നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എന്റെ പരമ്പരയിലെ എൺപത്തിനാലാമത്തെ എപ്പിസോഡാണിത്. പ്രശസ്ത കവി ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണനെ കുറിച്ചിട്ടാണ് ഇത്തവണ ഇത്തരുണത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത്രയും സ്നേഹധനനായ ഒരു വലിയ മനുഷ്യസ്നേഹി, അദ്ദേഹത്തിന്റെ കവിതകൾ നമ്മുടെ മനസ്സിൽ ഒരു വലിയ മാറ്റങ്ങളാണ് സൃഷ്ടിക്കുന്നത്. അദ്ദേഹവുമായിട്ടുള്ള കൂടിക്കാഴ്ചയും രസകരമായിട്ടുള്ള ചില അനുഭവങ്ങളും നിങ്ങളോട് ഇത്തരുണത്തിൽ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണൻ എന്ന വിശ്വകവിയെ കുറിച്ച്.